ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെ നൂൽപുട്ടിൻ്റെ കൂടെ വെള്ളപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഞാനൊരു 5 മുട്ട കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ മുട്ട നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടും. കുക്കറിൽ മുട്ട പുഴുങ്ങുമ്പോഴേ പൊട്ടിപ്പോവൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു 4 സവാള തൊലിയൊക്കെ കളഞ്ഞെടുത്തു. പിന്നെ അതൊക്കെ കഴുകി കട്ട് ചെയ്തെടുത്തു. ഇനി ഇതൊക്കെ ഞാൻ കുക്കറിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അപ്പോൾ ആദ്യം ചെറിയ ഉള്ളി തൊലി കളഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ സവാള കട്ട് ചെയ്തതും തക്കാളി കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ കുക്കർ ഒരു വിസിലടിച്ച് ഓഫ് ചെയ്ത് നമ്മൾ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രഷർ പോയതിന് ശേഷം പിന്നെ ഞാനിത് അവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. അപ്പോൾ തന്നെ ഇതാ നമ്മൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് തുറന്ന് നോക്കിയിട്ട് നമ്മൾ സവാളയും തക്കാളിയൊക്കെ ഞാനൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് ആ ഒരു ഇഞ്ചി അതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി പച്ചമുളക് വേണമെങ്കിൽ ഈ ഒരു എണ്ണയ്ക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതാ കറിവേപ്പിൻ്റെ ഇല കേട്ടോ ചേർത്തത്. ഞാൻ ഇപ്പോൾ പച്ചമുളക് ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കണം. അപ്പോൾ ഇഞ്ചി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഫ്ലെയിം പറ്റേ കുറച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം മസാലപ്പൊടികൾ ചേർക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ കരിയും, കരിഞ്ഞ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത മസാലപ്പൊടികൾ എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് കേട്ടോ ചേർത്തത്. അങ്ങനെ ആ ഒരു എണ്ണയിലിട്ട പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത സവാളയും തക്കാളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിത് കുറേ സമയം ഇതിലിട്ടിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ തക്കാളിയും സവാളയും ഒക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുത്തത് ചെറിയ ഉള്ളി, സവാള, തക്കാളി, വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ ഫസ്റ്റ് പറയാൻ മറന്നതാണ്. അപ്പോൾ ഒക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയതുകൊണ്ട് നമ്മളെ മുട്ട റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മസാലയൊക്കെ അടിപൊളിയായിട്ട് വഴന്ന് റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പുളിൻ്റെ പൾപ്പുണ്ടേനും, അപ്പോൾ അത് ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ തൈര് ചേർത്താലും മതി കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനിതിലേക്ക് ഇനി നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. എളുപ്പമാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ പച്ചരി ചോറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ അത് ആ മുട്ടയൊക്കെ ചേർത്ത് ഞാൻ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ കൂടെ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.